Hi friends, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു മുട്ടപ്പത്തിരിയാണ് കേട്ടോ. മുട്ടപ്പത്തിരി എന്നാണ് കൊച്ചിക്കാർ പറയുന്നത്, ബാക്കിയുള്ളിടങ്ങളിൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് മൈദപ്പൊടിയും മുട്ടയും ആവശ്യത്തിന് ഉപ്പുമാണ് കേട്ടോ. ഇത് മൂന്നും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനെന്ന് പറയുന്നത് ഒരുപാട് ലൂസാവാൻ പാടില്ല, ഒരുപാട് കട്ടിയാവാൻ പാടില്ല, ഒരു മിനിമം ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ ക്ഷമിക്കണം. അത് നന്നായി കലക്കി കലക്കി നന്നായിട്ട് കലക്കണം കേട്ടോ. ചിലവർ മിക്സിയിലൊക്കെ ഇട്ട് കറക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്താലും നന്നായിട്ട് വരും കേട്ടോ. അങ്ങനെ പാൻ ചൂടായ ശേഷം പാനിലേക്ക് ഞാൻ ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണയോ നെയ്യ് ഉപയോഗിക്കുന്നവർക്ക് നെയ്യോ ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം മറിച്ചിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് മുട്ടപ്പത്തിരി എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.